എം ആർ അജിത് കുമാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതി നടത്തിയ പരാമർശങ്ങൾ ഹൈക്കോടതി റദ്ദാക്കി. പരാമർശങ്ങൾ അനുചിതമാണെന്ന് കോടതി വിലയിരുത്തി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P P M A D G P M R Ajith കുമാറിന് എതിരായ ഹൈ അന്വേഷണം ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിന് നിർദ്ദേശിച്ച വിജിലൻസ് കോടതി ഉത്തരവ് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്ന് കണ്ടെത്തിയാണ് നടപടി.
കോടതി ഉത്തരവിനെതിരെ എം ആർ അജിത് കുമാർ സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി ഇടപെടൽ. അജിത് കുമാറിനെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതിയുടെ നടപടി നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ആവശ്യമെങ്കിൽ പ്രോസിക്യൂഷൻ അനുമതി തേടിയ ശേഷം പരാതിക്കാരന് പരാതിയുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി വ്യക്തമാക്കി. വിജിലൻസ് കോടതി ഉത്തരവിലെ മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങളും ഹൈക്കോടതി റദ്ദാക്കി. പരാമർശങ്ങൾ അനുചിതമാണെന്നും അവ നീക്കം ചെയ്യുന്നുവെന്നും ജസ്റ്റിസ് ബദറുദ്ദീൻ വ്യക്തമാക്കി. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചതിനെതിരെയായിരുന്നു വിജിലൻസ് കോടതി അന്ന് ഉത്തരവിൽ വിമർശിച്ചത്. മുഖ്യമന്ത്രിക്ക് എങ്ങനെ വിജിലൻസ് റിപ്പോർട്ട് അംഗീകരിക്കാനാവും എന്നായിരുന്നു വിചാരണ കോടതിയുടെ ചോദ്യം. എന്നാൽ വിചാരണ കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾ അനുചിതമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. Kairali News, കൊച്ചി.